വീണ്ടും വാർത്തയിലേക്ക് വരുമ്പോൾ, മാതാപിതാക്കൾ എസി മുറികളിൽ ഇരിക്കുമ്പോൾ തങ്ങളുടെ കുഞ്ഞുങ്ങൾ ചൂടിൽ വിയർത്ത് കുളിക്കുകയാണെന്ന പരാതിക്ക് പരിഹാരമാവുന്നു. പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ ശീതീകരിച്ച അംഗൻവാടി മണ്ണാർക്കാട് തെങ്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. 18 ലക്ഷം രൂപയാണ് നിർമ്മാണത്തിനായി ചെലവഴിച്ചത്.
പുഞ്ചക്കോട് കുന്നംപുറം ശിശുസൗഹൃദമായ ഈ അംഗൻവാടി പൂർണ്ണമായും ശീതീകരിച്ചതാണെന്നാണ് പ്രത്യേകത. 2023-24 സാമ്പത്തിക വർഷത്തിലെ 18 ലക്ഷം രൂപ ചെലവിലാണ് പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാക്കിയത്. ഗ്രാമപഞ്ചായത്തിന്റെ 3 ലക്ഷവും ഐസിഡിഎസിന്റെ 2 ലക്ഷവും ജില്ലാ പഞ്ചായത്തിന്റെ 5 ലക്ഷവും തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നുള്ള 8 ലക്ഷവും ഉൾപ്പെടെ 18 ലക്ഷം രൂപയാണ് നിർമ്മാണത്തിനായി ചെലവഴിച്ചത്. 645 ചതുരശ്ര അടി വിസ്തീർണത്തിൽ വീട് പോലെ നിർമ്മിച്ച അംഗൻവാടിയിൽ സൗകര്യങ്ങളെല്ലാമുണ്ട്. വിശാലമായ ഹാൾ, അടുക്കള, ആധുനിക രീതിയിലുള്ള ശുചിമുറി, കൈകഴുകുന്നതിന് ശിശുസൗഹൃദ സൗകര്യം, ഇരിപ്പിട സംവിധാനത്തോടെയുള്ള ജനാല, ജലശുദ്ധീകരണ സംവിധാനം എന്നിവയെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അംഗൻവാടിയുടെ അകത്തേക്ക് പ്രവേശിക്കുന്നതിനായി പ്രധാന വാതിലിന്റെ മുന്നിൽ ഒരു വശത്ത് പടിക്കെട്ടുകളും മറ്റൊരു ഭാഗത്ത് റാമ്പും നിർമ്മിച്ചിട്ടുണ്ട്. അംഗൻവാടിയുടെ ചുറ്റുമതിൽ, കമാനത്തോടുകൂടിയ ഗേറ്റ്, കിണർ നവീകരണം എന്നീ പ്രവൃത്തികൾക്ക് 11 ലക്ഷം രൂപയുടെ ടെൻഡറായിട്ടുള്ളതായും അധികൃതർ അറിയിച്ചു. സ്മാർട്ട് അംഗൻവാടിയുടെ ഉദ്ഘാടനം എൻ ഷംസുദ്ദീൻ എംഎൽഎ നിർവഹിച്ചു.
അപ്പൊ അംഗനവാടികൾ നമുക്കറിയാം, പഴയ കാലത്തെ അംഗനവാടികൾ എന്ന് പറയുന്നത് ഇവിടെ ജയ്ഫ് സൂചിപ്പിച്ച പോലെ അക്കാലത്തിനനുസരിച്ച്, ഇപ്പോ സലാം മാഷ് മെമ്പറായിരുന്ന സമയത്ത് അംഗനവാടി തുടങ്ങിയതും പിന്നീട് അതിൽ നിന്ന് മാറ്റം വരാൻ ബ്ലോക്ക് പ്രസിഡന്റ് എന്ന നിലക്ക് അഹമ്മദ് അഷ്റഫ് ഖാൻ ചെയ്ത കാര്യവും, അതുപോലെ തന്നെ ഇതിന് സ്ഥലം അനുവദിച്ചതിന് ബാപ്പുട്ടിയാജി 5 സെന്റ് ഭൂമി നൽകിയ കാര്യം ഒക്കെ പറഞ്ഞു. അങ്ങനെ ജനകീയ സഹകരണത്തോടെ പഴയ കാലത്തെ മെമ്പർമാർ ഫണ്ടുകളില്ലാത്ത കാലത്ത് അവരുടെ പരിശ്രമങ്ങളിലൂടെ ഒക്കെയാണ് നമ്മുടെ നാട്ടിലെ അംഗനവാടികൾ പലതും ഉയർന്നു വന്നത്. അന്ന് വളരെ പരിമിതമായ സൗകര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. എന്നാലും ആ അംഗനവാടികൾ നിർവഹിച്ച ദൗത്യം വളരെ വലുതാണ്. അംഗനവാടിയിൽ പോകുന്ന കുട്ടി പിന്നീട് സ്കൂളിൽ പോകാനൊരു പ്രയാസം ഉണ്ടാകും. ഒരു കുട്ടിയുടെ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നത് ആ കുട്ടിക്ക് 3 വയസ്സും 5 വയസ്സിനും ഇടയിലാണ്. അപ്പൊ ആ പ്രായത്തിലാണ് ഈ കുട്ടികൾ അംഗനവാടികളിൽ എത്തുന്നത്. അപ്പൊ അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ.
വാർഡ് മെമ്പറും പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനുമായ കെ പി ജഹീഫ് അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൌക്കത്ത് അലി മുഖ്യാതിഥിയായി. വൈസ് പ്രസിഡന്റ് ടിന്റു സൂര്യകുമാർ, സ്ഥിരം സമിതി അധ്യക്ഷൻ ഉനൈസ് നെച്ചിയോടൻ, രാജിമോൾ എന്നിവർക്കൊപ്പം പഞ്ചായത്ത് ജീവനക്കാരും നാട്ടുകാരും ചടങ്ങിൽ സംബന്ധിച്ചു. UTV news, Palakkad.